വല്ലച്ചിറ പുതുക്കുളങ്ങരയിൽ തീപിടുത്തമുണ്ടായ വീടിനെ ഡിവൈഎഫ്‌ഐ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ശുചീകരിച്ചു. തൊട്ടിപ്പറമ്പിൽ നന്ദനന്റെ വീടാണ് വല്ലച്ചിറ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശുചീകരിച്ചത്. മേഖലാ സെക്രട്ടറി കെ എം അരുൺ, മേഖലാ പ്രസിഡന്റ് സി എസ് വൈശാഖ്, മേഖലാ treasurer T S Savitha, C P M Puthukkulangara branch secretary Vijaya Surendran എന്നിവരുടെ നേതൃത്വത്തിൽ ഇരുപതോളം പ്രവർത്തകരാണ് ശുചീകരണം നടത്തിയത്.
തീപിടിച്ച് വലിയൊരു ദുരന്തമാണ് ഉണ്ടായത്. അപ്പോൾ അത് കഴിഞ്ഞ ദിവസം നാല് യൂണിറ്റ് ഫയർഫോഴ്സ് വന്ന് അണയ്ക്കുകയും ഇരിഞ്ഞാലക്കുട നിന്നും പുതുക്കാട് നിന്നും വന്ന ഫയർ ഫ- ആ, ഫയർ യൂണിറ്റ് വന്ന് അണയ്ക്കുകയുണ്ടായി. അതിന്റെ ഭാഗമായിട്ട് വീടിന്റെ പൂർവ്വസ്ഥിതിയിലാക്കുന്ന ഒരു പ്രവർത്തനമാണ് ഡിവൈഎഫ്ഐ വല്ലച്ചിറ മേഖലാ കമ്മിറ്റി നേതൃത്വത്തിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് ഈ ഭാഗത്തെ ബ്രാഞ്ച് സെക്രട്ടറി ആയിട്ടുള്ള വിജയ സുരേന്ദ്രന്റെ പൂർണ്ണ നേതൃത്വത്തിൽ കൂടിയാണ് ഇവിടെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അതിന്റെ ഭാഗമായിട്ട് ഡിവൈഎഫ്ഐയുടെ മേഖലാ ട്രഷറർ സവിത, അതുപോലെ തന്നെ വൈശാഖ്, മേഖലാ കമ്മിറ്റികളായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ, രാം, ആ, ശ്യാംജിത്ത്, രഘുനാഥ്, ആ, നിഖിലേട്ടൻ, ആ, ആ, എല്ലാ സഹാക്കളും കൂടി ഉണ്ട്. പൂർവ്വസ്ഥിതിയിലാക്കുന്ന ഒരു പ്രവർത്തനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.